Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നേന്ത്രപ്പഴം കൊണ്ട് എത്ര കഴിച്ചാലും മതിയാവാത്ത അടിപൊളി സ്നാക്സിൻ്റെ ഒരു റെസിപ്പിയാണ്. ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് അധികം സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 3 പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. ഈ ഒരു സ്നാക്സിന് പഴം എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത പഴം എടുക്കാനായിട്ട് നോക്കുക, എങ്കിലേ നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. എത്രത്തോളം നല്ല പഴുത്ത പഴമാണോ അത്രയും നല്ല ടേസ്റ്റി ആയിരിക്കും. പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഈ പഴം മുഴുവനായിട്ടൊന്ന് കൈവച്ച് നല്ലോണം ഉടച്ചെടുക്കണം. മിക്സിയിൽ അരച്ചെടുക്കാൻ നോക്കരുത്, അപ്പോൾ പിന്നെ ഇത് ജ്യൂസായി പോവും, പിന്നെ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാനായിട്ട്. ഇതുപോലെ കൈവച്ച് ഉടച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു പഴം മൊത്തത്തിലൊന്ന് കട്ടകട്ടയായിട്ട് കിടക്കും, അതുപോലെ വേണം ഇരിക്കാനായിട്ട്. ഇപ്പോൾ ദാ മുഴുവനായിട്ടും ഈ ഒരു പഴം ഉടച്ചെടുത്തിട്ടുണ്ട്, ഇതുപോലെ വേണം ഇരിക്കാൻ. ഇനി ഇതിലേക്കൊരു നല്ല മണത്തിന് വേണ്ടിയിട്ട് 3 ഏലക്ക തല്ലിയത് ഇട്ട് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് നിർബന്ധമായിട്ടും വേണ്ടത് ജാമാണ്. ഞാനിപ്പോൾ 200 ഗ്രാം അളവിൽ മിക്സഡ് ഫ്രൂട്ടിൻ്റെ ജാമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫ്രൂട്ടിൻ്റെ ജാമായിരുന്നാലും കുഴപ്പമില്ല, ഇതേ അളവിൽ തന്നെ എടുക്കാൻ നോക്കുക. ഈ ഒരു 3 നേന്ത്രപ്പഴത്തിന് വേണ്ടിയിട്ട് 200 ഗ്രാം അളവിൽ ജാം ഇട്ട് കൊടുക്കാം. ഇനി ഈ ജാമും പഴവുമായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ ജാമിലും നേന്ത്രപ്പഴത്തിലും തന്നെ നല്ല മധുരം ഉള്ളതുകൊണ്ട് നമുക്കിനി ഇതിലേക്ക് പ്രത്യേകിച്ച് പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കേണ്ടതില്ല. ഇത് രണ്ടും കൂടെ ആകുമ്പോൾ തന്നെ നമുക്ക് സ്നാക്സിന് വേണ്ടിയിട്ടുള്ള അത്രയും നല്ലൊരു മധുരം കിട്ടും. ഇതുപോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത ശേഷം ഇനി ഇതിലേക്ക് ഒരു 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ഇതുപോലെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കുമ്പോൾ ഇത് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, അതിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തത്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള അത്രയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 100 ഗ്രാം അളവിൽ പശുവും പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ പാലും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ദാ ഇത് ഞാൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് ബ്രെഡാണ്. ഒരു 8 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്തതിന് ശേഷം വേണം എടുക്കാനായിട്ട്. ഇതുപോലെ മുഴുവൻ ബ്രെഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ നെയ്യൊന്നാവാൻ വേണ്ടി ഇതുപോലെ ചുറ്റിച്ചെടുത്ത ശേഷം നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സിൽ നിന്നും 2 കയ്യിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും നെയ്യാക്കിയതിന് ശേഷം വേണം ഇതുപോലെ ഒഴിച്ചു കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഇളകി വരത്തില്ല. ഇതുപോലെ പരത്തി വേണം ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് 2 ബ്രെഡ് എടുത്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം.
ബ്രെഡ് ഇതുപോലൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലേക്കായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള മിക്സ് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഇതുപോലൊന്ന് കവർ ചെയ്തെടുക്കണം. എന്നിട്ട് ഈ ഒരു ഭാഗം ഒന്ന് വെന്ത് വരട്ടെ. ഇതിൻ്റെ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ മറ്റേതും കൂടെ തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു റെസിപ്പി തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ഏത് പാനിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നോൺ സ്റ്റിക്ക് അല്ലാത്ത പാനിൽ ഇത് ചുട്ടെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഈ ഒരു സ്നാക്ക് തീരെ കട്ടിയില്ലാതെ സ്പൂൺ കൊണ്ടൊക്കെ കോരി തിന്നുന്ന ആ ഒരു പരുവത്തിലാണ് ഈ ഒരു സ്നാക്ക് റെഡിയായി കിട്ടുന്നത്. ഇപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്നും എടുത്തു മാറ്റാം. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, വളരെ കുറഞ്ഞ ചേരുവ കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടാവുന്ന അടിപൊളി ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണിത്. ഞാനെടുത്ത മുഴുവൻ ബ്രെഡിലും ഇതേപോലെ ചെയ്തെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വെറൈറ്റി റെസിപ്പികൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.